ഞങ്ങൾ പെങ്ങളെ വീട്ടിൽ പോവാട്ടോ. അപ്പോൾ അശ്വിനൊക്കെ ആൻറ്റി എന്നാ പറയൽ. അപ്പോൾ നമ്മൾ ആൻറ്റീൻ്റെ വീട്ടിൽ പോകാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ കയറിയപ്പോൾ അശ്വിൻ പറഞ്ഞു ഞാൻ സൈക്കിൾ മേലെ വരാമെന്ന്. സൈക്കിൾ മേലെ വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മോനെ മൂന്നാല് കിലോമീറ്റർ ഇല്ല, അതുകൊണ്ട് ഇനി അങ്ങനെ പോകണ്ട പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ പ്രശ്നമില്ല, ഞാനൊന്ന് എനിക്ക് അവിടെ എത്തിയിട്ട് സൈക്കിളുമ്മേ കളിക്കേണ്ടിയാന്നാണ്. അപ്പോൾ ഏതായാലും അവൻ സൈക്കിളിൽ പോട്ടെ, ഞാൻ ഓനൊരു എക്സ്പീരിയൻസും ആകുമല്ലോ. ചില സമയത്ത് നല്ല സ്പീഡ് വിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹോണടിക്കുമ്പോൾ ഓന് സ്ലോ ആക്കും.
ഓ കണ്ട് കാക്കാ കാക്കാ.
ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല റോഡാട്ടോ. ബിലാലിൻ്റെ സൈക്കിൾ ഞങ്ങൾ വണ്ടിയിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനും അവിടുന്ന് നല്ലോണം സൈക്കിൾ ഓട്ടി കളിക്കാമല്ലോ. ബിലാലിനോട് വെച്ചിട്ട് ഞങ്ങൾ എന്ത് ചോദിച്ചിട്ടും ഓല് ശ്രദ്ധിക്കുന്നതല്ല. ഓൽക്ക് അഷ്മിൽ സൈക്കിളോ പോണ ഇങ്ങനെ കാണണം. അഷ്മിൽ ഇങ്ങനെ പോണ കണ്ടിട്ട് ബിലാലിന് ഭയങ്കര പേടി. അഷ്മിൽ ഞങ്ങൾ അടുത്തൊക്കെ എത്തുമ്പോഴൊക്കെ ഇച്ചുട്ടി ഹായ് ഹായ് എന്നിങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. അതുപോലെ തന്നെ ബിലാൽ കാക്ക വണ്ടി കയറി ഇങ്ങനെ പറയുക. ഇവിടുന്ന് അങ്ങോട്ട് ഒരു കിലോമീറ്ററോളം വളരെ മോശമാണ് റോഡ്. പക്ഷെ അതൊന്നും അഷ്മിൽ ബാധകമല്ല കേട്ടോ. അവൻ നല്ല ഉഷാറിൽ അങ്ങനെ ഓട്ടി പോകുന്നുണ്ട്. ഞങ്ങളേതായാലും മെല്ലെ മെല്ലെ അവൻ്റെ ബാക്കിൽ ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ പോയിൻ്റ് അടുത്തെത്തി. പോയിൻ്റ് അടുത്തെത്തിയപ്പോൾ പറഞ്ഞ് കുറച്ച് നമ്മളിവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അഷ്മിലിന് കുറച്ച് വിശ്രമവും ആകുമല്ലോ. അല്ലെങ്കിൽ പുഴയൊക്കെ കാണുമ്പോൾ എനിക്ക് കുറച്ച് അവിടെ ഇരിക്കണം. പോയിൻ്റ് അടുത്തൊക്കെ വൈകുന്നേരമൊക്കെ പോയി ഇങ്ങനെ ഇരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിട്ടിയേ ചിട്ടിയേ.
ഓളോട് ഫോണെടുത്ത് ഫോട്ടോയിൽ എന്തെങ്കിലും ഒന്ന് പറയാൻ
ഊപ്പ സമ ഉമ്മ ഉപ്പ എത്ര മണിയായി? ഇത് Gafoor Koduvally യിലെ യൂട്യൂബ് ചാനൽ.
അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് ഞങ്ങൾ പോയിട്ടോ. പിന്നെ ഈങ്ങാപ്പുഴ ഹൈവേ എങ്ങനെ ക്രോസ് ചെയ്യിപ്പിക്കാന്നുള്ളയ്യോ. അങ്ങനെ ഈങ്ങാപ്പുഴയുള്ളൊരു ഓട്ടോക്കാരൻ വന്ന് അവൻ്റെ കൈ പിടിച്ച് റോഡ് ക്രോസ് ചെയ്യിപ്പിച്ച്. അതുകൊണ്ട് അതിനൊരു സുഖമായി. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഏകദേശം രാത്രിയായി. രാത്രിയൊന്നും ഇവർക്ക് ഒരു പ്രശ്നമേ അല്ല. അവിടെ ഇൻ്റർലോക്ക് ചെയ്തത് കൊണ്ട് ഇവർക്ക് സുഖമായിട്ട് സൈക്കിൾ ഓട്ടി കളിക്കാമല്ലോ. ബിലാലിന് നല്ലോണം സൈക്കിൾ ഓട്ടാൻ അറിഞ്ഞൂടാ. ഏതായാലും ഇവിടെ വന്നപ്പോൾ എന്ത് ചെയ്ത് ഓൻ നല്ലോണം ഓട്ടി പഠിച്ച്. ഞാനും പാത്തൂടി ഓനെ പഠിപ്പിച്ച്. സൈക്കിൾ പഠിച്ച ശേഷം പിന്നെ ഓനിട്ട് സൈക്കിൾ വന്ന് ഇറങ്ങുന്നില്ല. പിന്നെ ഫുള്ള് സൈക്കിൾ മേലാണ്.
ആ പിന്നെ പുതിയ സൈക്കിൾ
ആ ബാ ബാ ബിലാൽ ബാ ചവിട്ട്.
അഫിപ്പ ഓന് പേടിയാണല്ലേ സൈക്കിൾ മലി.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബിലാലിനോട് പിന്നെ ചവിട്ടാനൊന്നും പറയണ്ട, പിന്നെ ഓൻ തന്നെ നല്ല സുഖമായിട്ട് ഓട്ടി പോകുന്നുണ്ട്. പിന്നെ അവിടെ എത്തിയപ്പോൾക്ക് ഇച്ചൂട്ടിക്കും ചെറിയൊരു വണ്ടി കിട്ടി. പിന്നെ ഓല് കളിക്കുമ്പോലൊക്കെ തന്നെ ചൂട്ടിയും കളിക്കൽ തുടങ്ങി. ഏതായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye.